ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് I T ക്വിസാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചാറ്റ് ജി പി ടിക്ക് പകരമായി ഇലോൺ മസ്ക് അവതരിപ്പിച്ച പ്ലാറ്റ്ഫോം ഏതാണ്? ഉത്തരം ചാറ്റ് ജി പി ടിക്ക് പകരമായി അവതരിപ്പിച്ചത് ഗ്രോക്ക്. കേരളത്തിൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് കേന്ദ്ര പ്രവർത്തനത്തിന് ഒരുങ്ങുന്നത് എവിടെയാണ്? ഉത്തരം Srinivasa Ramanujan Institute for Basic Science, Kottayam. Internet, digital സേവനങ്ങൾ എന്നിവ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള അവകാശത്തിന്റെ ഭാഗമാണെന്നാണ് സുപ്രീം കോടതി വിധിച്ചത്? ഉത്തരം ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ത്രിമാന വീഡിയോ കോളുകൾ സാധ്യമാക്കുന്നതിനായി എച്ച് പിയുമായി ചേർന്ന് ഗൂഗിൾ അവതരിപ്പിക്കുന്ന പുതിയ പ്ലാറ്റ്ഫോം ഏതാണ്? ഉത്തരം ഗൂഗിൾ ബീം. ആമസോൺ കമ്പനി അവതരിപ്പിച്ച ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ചിപ്പ് ഏതാണ്? ഉത്തരം ഒസെലോട്ട് എന്ന quantum computing chip. W W W എന്നതിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം വേൾഡ് വൈഡ് വെബ്. കമ്പ്യൂട്ടറിന്റെ തലച്ചോർ എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? കമ്പ്യൂട്ടറിന്റെ തലച്ചോർ എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം സി പി യു ആണ് കമ്പ്യൂട്ടറിന്റെ തലച്ചോറ്. സി പി യുവിന്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്നാണ് സി പി യുവിന്റെ പൂർണ്ണരൂപം. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ വെബ് ഡിസൈനർ ആരാണ്? ഉത്തരം ശ്രീലക്ഷ്മി സുരേഷാണ് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ വെബ് ഡിസൈനർ. സ്വതന്ത്ര സോഫ്റ്റ്വെയർ ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം സെപ്റ്റംബർ മാസത്തിലെ മൂന്നാമത്തെ ശനിയാഴ്ചയാണ് സ്വതന്ത്ര സോഫ്റ്റ്വെയർ ദിനമായി ആഘോഷിക്കുന്നത്. ഇന്ത്യയിൽ ഓൺലൈൻ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ബാങ്ക് ഏതാണ്? ഉത്തരം എച്ച് ഡി എഫ് സി ബാങ്കാണ് ഇന്ത്യയിൽ ഓൺലൈൻ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ബാങ്ക്.
യു പി എസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? യു പി എസിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം അൺഇന്ററപ്റ്റബിൾ പവർ സപ്ലൈ എന്നാണ് യു പി എസിൻ്റെ പൂർണ്ണരൂപം. ഇന്റർനെറ്റിലൂടെ റിലീസ് ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ സിനിമ ഏതാണ്? ഉത്തരം വിവാഹ് എന്ന ചിത്രമാണ് ഇന്റർനെറ്റിലൂടെ റിലീസ് ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ സിനിമ. ഇന്ത്യൻ കമ്പനിയായ എച്ച് സി എല്ലിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ശിവ് നടാർ. കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഉത്തരം മിക്കീസ് എന്ന യൂണിറ്റാണ് കമ്പ്യൂട്ടർ മൗസിൻ്റെ വേഗത അളക്കുന്നത്. ലോകത്തിലെ ആദ്യ പോർട്ടബിൾ കമ്പ്യൂട്ടർ ഏതാണ്? ഉത്തരം ഓസ്ബോൺ വൺ ആണ് ലോകത്തിലെ ആദ്യ പോർട്ടബിൾ കമ്പ്യൂട്ടർ. ഇന്ത്യ നിർമ്മിച്ച സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പേരെന്താണ്? ഇന്ത്യ നിർമ്മിച്ച സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പേരെന്താണ്? ഉത്തരം പരം എയ്റ്റ് തൗസൻഡ് ആണ് ഇന്ത്യ നിർമ്മിച്ച ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ എന്ന പദം വന്നത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് കമ്പ്യൂട്ടർ എന്ന പദം വന്നത്. ലോകത്തിലെ ഏറ്റവും പ്രമുഖ ഓൺലൈൻ സർവ്വവിജ്ഞാന കോശം ഏതാണ്? ഉത്തരം വിക്കിപീഡിയയാണ് ലോകത്തിലെ ഏറ്റവും പ്രമുഖ ഓൺലൈൻ സർവ്വവിജ്ഞാന കോശം. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ വേഗത അളക്കുന്ന ഏകകം ഏതാണ്? സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ വേഗത അളക്കുന്ന ഏകകം ഏതാണ്? ഉത്തരം ഫ്ലോപ്പുകളാണ് സൂപ്പർ കമ്പ്യൂട്ടർ വേഗത അളക്കുന്ന ഏകകം. ഇന്ത്യയിലെ ആദ്യത്തെ I T park എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ I T park എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ I T park. ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏതാണ്? ഉത്തരം എനിയാക്കാണ് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ. ഇന്ത്യയിൽ മൊബൈൽ ബാങ്കിംഗ് ആദ്യമായി ലഭ്യമായത് ഏത് വർഷമാണ്? ഇന്ത്യയിൽ മൊബൈൽ ബാങ്കിംഗ് ആദ്യമായി ലഭ്യമായത് ഏത് വർഷമാണ്? ഉത്തരം രണ്ടായിരത്തി രണ്ടിലാണ് ഇന്ത്യയിൽ മൊബൈൽ ബാങ്കിംഗ് ആദ്യമായി ലഭ്യമായത്.
വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചെടുത്തത് ഏത് കമ്പനിയാണ്? വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചെടുത്തത് ഏത് കമ്പനിയാണ്? ഉത്തരം മൈക്രോസോഫ്റ്റ് ആണ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വികസിപ്പിച്ചെടുത്തത്. ആദ്യത്തെ മിനി കമ്പ്യൂട്ടർ ഏതാണ്? ഉത്തരം പി ഡി പി എയ്റ്റ് ആണ് ആദ്യത്തെ മിനി കമ്പ്യൂട്ടർ. ഇന്റർനെറ്റിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നടത്തുന്ന വ്യാപാരത്തെ എന്താണ് പറയുന്നത്? ഉത്തരം ഇ കൊമേഴ്സ് എന്നാണ് ഇന്റർനെറ്റിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നടത്തുന്ന വ്യാപാരം. ടെൻ ജി നെറ്റ്വർക്ക് പരീക്ഷിച്ച രാജ്യം ഏതാണ്? ടെൻ ജി നെറ്റ്വർക്ക് പരീക്ഷിച്ച രാജ്യം ഏതാണ്? ഉത്തരം ചൈനയാണ് ടെൻ ജി നെറ്റ്വർക്ക് പരീക്ഷിച്ച രാജ്യം. ബിറ്റ്സിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ബൈനറി ഡിജിറ്റ് എന്നാണ് ബിറ്റ്സിൻ്റെ പൂർണ്ണരൂപം. I P address എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഇതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? I P address എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ഇതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം ഇന്റർനെറ്റ് പ്രോട്ടോകോൾ എന്നാണ് I P അഡ്രസ്സിൻ്റെ പൂർണ്ണരൂപം. ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ അറിയിക്കേണ്ട ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? ഉത്തരം ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറാണ് ഇന്ത്യയിൽ സൈബർ കുറ്റകൃത്യങ്ങൾ അറിയിക്കേണ്ട ടോൾ ഫ്രീ നമ്പർ. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അലൻ ട്യൂറിംഗ് ആണ് കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. കമ്പ്യൂട്ടർ ചിപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? കമ്പ്യൂട്ടർ ചിപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? ഉത്തരം സിലിക്കൺ എന്ന മൂലകമാണ് കമ്പ്യൂട്ടർ ചിപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ചാൾസ് ബാബേജ് ആണ് കമ്പ്യൂട്ടറിൻ്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ രണ്ടിനാണ് ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.